ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു EVENING SNACK. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് സവാളക്ക് അനുസരിച്ചുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സവാള ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചതച്ചതാണ് കേട്ടോ. പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അതോടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മൾ ഇത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അര സ്പൂൺ തന്നെ ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്ക് നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടേൻ്റെ പകരം നമുക്ക് ചിക്കനോ ബീഫൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുട്ടയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതാ ഒരു മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാനിൻ്റെ സൈഡിലേക്ക് തന്നെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് രണ്ടുമേ ഉള്ളിയും മസാലയെല്ലാം കൂടെ മുട്ടയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് വേണ്ട നമുക്ക് മൈദ ഒന്ന് കുഴച്ചെടുക്കുകയാണേ. അതിന് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മൈദ എടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് മൈദ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്പം തന്നെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ബോൾ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണേ. ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു ചപ്പാത്തിൻ്റെയൊക്കെ വലുപ്പമുള്ള ഒരു ബോൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അത്രക്കൊന്നും പരത്തിയെടുക്കുന്നില്ല. ആ കട്ടി കുറയണമില്ല, അത്ര കട്ടി കുറയണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ നടുക്കേക്ക് ഇങ്ങനെ മടക്കി മടക്കി എടുത്തിട്ട് നടുക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് എല്ലാം കൂടെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം കേട്ടോ. നീളത്തിലാക്കിയെടുക്കാം, അങ്ങനെയൊക്കെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്.
നമ്മൾ റസ്ക് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് റസ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ നമ്മളിത് കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യാനാണ്. നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്തിട്ട് മിക്സ് മുട്ടയിലിരുന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് മുക്കിയെടുക്കുക. പിന്നെ നമുക്ക് റസ്കിൻ്റെ പൊടിയില്ലേ അതിലൊന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൂടെ ഇങ്ങനെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതാ നമുക്ക് ഇതെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിടണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം വെന്ത് വരികയില്ല. അപ്പോൾ നമ്മൾ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ EVENING SNACK ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.